നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിയമം കയ്യിലെടുക്കരുതെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഡൽഹി കോടതിയുടെ മുന്നറിയിപ്പ്. നിയമത്തിനോടും കോടതികളോടും ഉത്തരം പറയേണ്ട ഏജൻസി എന്ന നിലയിൽ ഇഡി എല്ലാ അധികാരവും അപഹരിച്ചെടുക്കാൻ ശ്രമിക്കരുതെന്നും റൗസ് അവന്യൂ കോടതിയിലെ പ്രത്യേക കോടതി ജഡ്ജി വിശാൽ ഗോഗനെ തുറന്നടിച്ചു. സംശയപരിധിയിൽ പോലും പെടാത്ത സാധാരണ പൗരർക്കെതിരെ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ 50-ാം വകുപ്പ് പ്രകാരമുള്ള അധികാരം ഉപയോഗിക്കാൻ ശ്രമിച്ച ഇഡിയുടെ നടപടിയാണ് കോടതിയെ ചൊടിപ്പിച്ചത്. PMLA കേസിൽ പ്രതിയായ അമിത് കത്യാലിനെ ചികിത്സിച്ച ഡോക്ടർമാരോട് 50-ാം വകുപ്പ് പ്രകാരം ഹാജരായി മൊഴി നൽകാനാവശ്യപ്പെട്ട് ഇഡി സമൻസ് അയച്ചിരുന്നു. ഇഡി നടപടി ചോദ്യം ചെയ്ത് സമൻസ് ലഭിച്ചവരാണ് കോടതിയെ സമീപിച്ചത്. തെളിവുകൾ ശേഖരിക്കാനും കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട ആസ്തികൾ കണ്ടെത്താനും മറ്റുമാണ് ആളുകളെ വിളിച്ചുവരുത്തി മൊഴി രേഖപ്പെടുത്താനുള്ള അധികാരം വിനിയോഗിക്കേണ്ടതെന്നും കോടതി ചൂണ്ടിക്കാണിച്ചു. നേരത്തെ രാജ്യത്തെ വിവിധ ഹൈക്കോടതികളും സുപ്രീം കോടതിയും പല കേസുകളിലായി ഇഡിയെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. അപകീർത്തികരമായ പരാമർശങ്ങൾക്കെതിരെ LDF Vadakara മണ്ഡലം സ്ഥാനാർത്ഥി KK Shailaja അയച്ച വക്കീൽ നോട്ടീസിന് കൃത്യമായി മറുപടി നൽകാതെ റിട്ടയർഡ് ജസ്റ്റിസ് KEMALPASHA. യൂട്യൂബ് ചാനലിലൂടെ നടത്തിയ അധിക്ഷേപങ്ങളും സ്ത്രീവിരുദ്ധ പരാമർശങ്ങളും പിൻവലിച്ച് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട നോട്ടീസിനുള്ള മറുപടിയിൽ UDF നേതാക്കളും സ്ഥാനാർത്ഥിയും പറഞ്ഞ കാര്യങ്ങളും മാധ്യമ വാർത്തകളും അടിസ്ഥാനമാക്കിയാണ് പ്രതികരിച്ചതെന്നാണ് KEMALPASHA പറയുന്നത്. KK ശൈലജയ്ക്കെതിരെ UDF cyber ഗ്രൂപ്പുകൾ നടത്തിയ വ്യക്തിഹത്യയ്ക്കൊപ്പം ചേർന്നെന്ന ഗുരുതരമായ കുറ്റമാണ് അഡ്വക്കേറ്റ് K Viswan വഴി അയച്ച നോട്ടീസിൽ ഉന്നയിച്ചത്. എന്നാൽ അതിന് മറുപടി പറയാൻ KEMALPASHA തയ്യാറാകുന്നില്ല. പോലീസെടുത്ത കേസുകൾ പരിശോധിച്ചിട്ടില്ലെന്നാണ് മറുപടി. ശൈലജയുടെ വാർത്താസമ്മേളനം പൂർണ്ണമായും കണ്ടിട്ടില്ല. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് മാത്രമേ കണ്ടിട്ടുള്ളൂ. പ്രതിപക്ഷ നേതാവ് VD സതീശനും UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും നടത്തിയ പ്രസ്താവനയും അടിസ്ഥാനപ്പെടുത്തിയാണ് സംസാരിച്ചതെന്നും മറുപടി നോട്ടീസിൽ പറയുന്നു. തെറ്റ് സമ്മതിക്കാതെ അനാവശ്യവാദങ്ങളുയർത്തി രക്ഷപ്പെടാനുള്ള നീക്കമാണ് KEMALPASHA നടത്തുന്നത്. ഇതിനെതിരെ LDF തുടർ നടപടികളിലേക്ക് കടക്കുമെന്നാണ് സൂചന. ഇടതുമുന്നണിക്ക് 12 സീറ്റിൽ വിജയസാധ്യതയുണ്ടെന്ന് CPI വിലയിരുത്തൽ. CPI 2 സീറ്റുകളിൽ വിജയിക്കും. തൃശൂരും മാവേലിക്കരയുമാണ് ജയം ഉറപ്പിക്കാവുന്ന സീറ്റുകളെന്നും പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് വിലയിരുത്തി. തിരുവനന്തപുരത്ത് നേരിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കാമെന്ന പ്രതീക്ഷയും പാർട്ടി നേതൃത്വം പങ്കുവച്ചു. ആറ്റിങ്ങൽ, പത്തനംതിട്ട, ഇടുക്കി, ചാലക്കുടി, ആലത്തൂർ, പാലക്കാട്, കണ്ണൂർ, വടകര, കാസർഗോഡ്, കോഴിക്കോട് സീറ്റുകളിലും ഇടതുമുന്നണിക്ക് വിജയിക്കാനാകുമെന്നാണ് CPI വിലയിരുത്തൽ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പോലെ കോൺഗ്രസ് അനുകൂല തരംഗം ഉണ്ടാവില്ലെന്ന് യോഗത്തിൽ നേതാക്കൾ അഭിപ്രായപ്പെട്ടു. കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചുവരുമെന്ന ചിന്ത ജനങ്ങളിലുണ്ടായിരുന്നതും രാഹുൽ ഗാന്ധി മത്സരിക്കാനെത്തിയതും കഴിഞ്ഞ തവണ അവർക്ക് അനുകൂല ഘടകമായി. ഇത്തവണ രാഹുൽ അനുകൂല തരംഗം ഇല്ല. BJPയെ എതിർക്കാൻ LDFന് കഴിയൂ എന്ന ചിന്ത ജനങ്ങളിലുണ്ടെന്ന് പാർട്ടി വിലയിരുത്തുന്നു. തൃശൂരിൽ മുൻമന്ത്രി വി.എസ്. സുനിൽകുമാറാണ് LDF സ്ഥാനാർത്ഥി. സുരേഷ് ഗോപി BJP സ്ഥാനാർത്ഥി. കെ മുരളീധരനാണ് കോൺഗ്രസിനായി മത്സരിക്കുന്നത്. മാവേലിക്കരയിൽ CA അരുൺകുമാറാണ് CPI സ്ഥാനാർത്ഥി. കൊടിക്കുന്നിൽ സുരേഷാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി.